വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കായിരുന്നു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമായിരുന്നു പാലക്കാട് നടന്നത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ പോളിംഗ് വരെ പല വിവാദങ്ങളാണ് പാലക്കാട് നിന്നും ഉയർന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് കോൺഗ്രസ് വിജയം കൈവരിച്ചതിന് പിന്നാലെ ബിജെപിയിൽ വലിയ പൊട്ടിത്തെറി ആരംഭിച്ചു കഴിഞ്ഞു. പാലക്കാട് തോൽവിയിൽ സംസ്ഥാന ബിജെപി നേതൃത്വത്തിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി NDA vice chairman Vishnupuram Chandrasekharan രംഗത്തെത്തിയിരിക്കുകയാണ്. കേരള BJP കടിഞ്ഞാണില്ലാത്ത കുതിരയായി മാറിയെന്നാണ് വിമർശനം. വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നേതാക്കൾക്ക് ഒഴിഞ്ഞുമാറാനാകില്ല. ഇത്തിൽ കണ്ണികളെ പറിച്ചെറിയണമെന്നും നേതൃതലത്തിൽ ശുദ്ധികലശം നടത്തണമെന്നും ചന്ദ്രശേഖരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടിയുടെ നിയന്ത്രണം ആർഎസ്എസ് ഏറ്റെടുക്കണമെന്നും ചന്ദ്രശേഖരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെടുന്നുണ്ട്. എ+ മണ്ഡലത്തിലെ കനത്ത പരാജയത്തിന് പിന്നാലെ പാലക്കാട് ബിജെപിയിൽ നേതൃത്വത്തെ ലക്ഷ്യമിട്ട് പലയിടങ്ങളിൽ നിന്നായി വിമർശനം കടുക്കുകയാണ്. മികച്ച സാധ്യതയുള്ള ശോഭാ സുരേന്ദ്രന് പകരം സി കൃഷ്ണകുമാറിനെ കൊണ്ടുവന്നത് ശരിയായില്ലെന്നാണ് പ്രധാന വിമർശനം. 2016-ൽ ശോഭാ സുരേന്ദ്രൻ നേടിയ 40,000 വോട്ട് ഇക്കുറി 37,000-ത്തിലേക്ക് ചുരുങ്ങി. താഴെത്തട്ടിലെ പ്രവർത്തകരെ വിശ്വാസത്തിലെടുക്കാതെ നടത്തിയ പ്രവർത്തനങ്ങളാണ് വൻ തോൽവിക്ക് കാരണമെന്ന് ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ പറയുന്നു. ബിജെപി അധ്യക്ഷൻ പാലക്കാട് തമ്പടിച്ചത് കൊണ്ട് മാത്രം വിജയിക്കാനാകില്ല. ബിജെപിയുടെ അടിസ്ഥാന വോട്ടിൽ പോലും ചോർച്ച വന്നു. ജില്ലാ പ്രസിഡന്റ് പോലും പ്രവർത്തനത്തിൽ സജീവമായിരുന്നില്ലെന്നും നേതാക്കൾ വിമർശിക്കുന്നു. സന്ദീപ് വാര്യരുടെ പോക്കിനെ അവഗണിച്ചത് ഉചിതമായില്ലെന്നും വിലയിരുത്തലുണ്ട്. സന്ദീപിനെ പിന്തുണയ്ക്കുന്ന കൗൺസിലർമാർ പാർട്ടി വിടാൻ ഒരുങ്ങിയപ്പോൾ ആർഎസ്എസ് ഇടപെട്ട് താൽക്കാലികമായി ഒപ്പം നിർത്തിയിട്ടുണ്ട്. താമസിയാതെ സന്ദീപ് വാര്യർ ഇവരെ പുറത്തു ചാടിക്കുമെന്നാണ് ജില്ലയിലെ ഒരു വിഭാഗം പറയുന്നത്. ഇത് പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണം പോലും നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടിമുടി പരാജയപ്പെട്ട ജില്ലാ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും മാറ്റം വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും പാലക്കാടെ തോൽവി ബിജെപി നേതൃത്വത്തെ വല്ലാതെ കുലുക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. നാല് ഭാഗത്തിൽ നിന്നും തമ്മിലടിയാണ് ഇപ്പോൾ പാലക്കാട് ബിജെപിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.